രണ്ടാമത്തെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ Vijay മാധവും Devika നമ്പ്യാരും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം സുപരിചിതരാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾക്കൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ Vijay മാധവും ദേവികയും ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പോൾ ദേവികയ്ക്ക് കുഞ്ഞ് ജനിച്ചുവെന്നും പെൺകുഞ്ഞാണെന്ന തരത്തിലുള്ള വാർത്തകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എന്നാൽ ഇതുവരെ ഈ താരദമ്പതികൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇതാണ് പ്രേക്ഷകർക്ക് അതിശയമായിരിക്കുന്നത്. സാധാരണ എന്തുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതാണ് ഇരുവരും. എന്താണ് ഇതുവരെ ഈ കാര്യം പങ്കുവെക്കാത്തതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോഴാണ് സത്യമായി Vijay മാധവും വീഡിയോയിലെത്തുന്നത്. ദേവിക ഇതുവരെ പ്രസവിച്ചിട്ടില്ല. ദേവികയ്ക്ക് കുഞ്ഞ് ജനിച്ചു, കുഞ്ഞ് പെൺകുഞ്ഞാണ്, കുഞ്ഞിനെ കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്. ദയവായി അങ്ങനെ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കരുത്, അതൊന്നും സത്യമല്ല. ഇതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ താരദമ്പതികൾ രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലായതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ആവേശഭരിതരാണെന്ന് പറയാം. കാരണം ദേവികയുടെ 9-ാം മാസമാണ്. 9-ാം മാസം ചടങ്ങിന് ശേഷം തന്നെ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. ദേവികയുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ തെറ്റായാണ് വരുന്നതെന്ന് Vijay Madhav തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ് എന്ന് പറയാം. ദേവിക പ്രസവിച്ചു എന്ന തരത്തിൽ വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. അതിനാൽ തന്നെ അടുത്തിടെയായി നിരന്തരം ആശംസകൾ കമൻറ്റുകളായി തന്നെ വരുന്നുണ്ട്. പക്ഷേ ദേവിക ഇതുവരെ പ്രസവിച്ചിട്ടില്ല. നിങ്ങളുടെ ആശംസകൾക്കൊക്കെ നന്ദിയുണ്ട്. എന്നാൽ ഇത്തരം വാർത്തകളിൽ വിശ്വസിക്കരുത്. ദേവിക പ്രസവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ അതെല്ലാവരെയും അറിയിക്കും. ദയവായി അത് വിശ്വസിക്കരുത്. ദേവികയ്ക്കൊപ്പമുള്ള വീഡിയോകൾ Vijay പങ്കുവച്ചു കഴിഞ്ഞു. ദേവിക ഇപ്പോഴും പൂർണ്ണ ഗർഭിണി തന്നെയാണ്. നിങ്ങൾക്കിതെല്ലാം ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അഡ്മിറ്റ് ആയിട്ടില്ല. ഈ മാസം അവസാനം അല്ലെങ്കിൽ ഫെബ്രുവരിയിലേക്ക് എന്തായാലും ഡെലിവറി കാണും. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തതെന്ന് Vijay Madhav പറയുന്നു. ആരോഗ്യസ്ഥിതി ഇപ്പോൾ ചെറിയ മോശമാണ്. 9-ാം മാസത്തിലേക്ക് കടക്കുന്നതിൻ്റെ ചില പ്രത്യേകതകളും ബുദ്ധിമുട്ടുകളുമെല്ലാം ദേവികയ്ക്കുണ്ട്. ആദ്യ പ്രസവം പോലെ അല്ലെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ആശംസകൾ നന്ദിയുണ്ട്, പ്രാർത്ഥനകൾക്കും നന്ദിയുണ്ട്. പക്ഷെ ദേവിക പ്രസവിച്ചിട്ടില്ല. അത് കരുതി നിങ്ങളാരും ആശംസകൾ അറിയിക്കരുത്. അല്ലാതെയുള്ള ആശംസകളൊക്കെ തന്നെ ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. എന്നാൽ ദേവിക പ്രസവിച്ചു എന്ന് മാത്രം നിങ്ങൾ കരുതരുത്. അത് തെറ്റായ വാർത്തയാണ് എന്നാണ് Vijay ഇപ്പോൾ തിരുത്തിക്കൊണ്ട് പറയുന്നത്. ഇത്തവണ വിജയ്ക്കും ദേവികയ്ക്കും പെൺകുഞ്ഞായിരിക്കുമെന്ന് പറയുന്നു. മോളെ സ്വീകരിക്കാൻ റെഡിയായിക്കൊള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. പെൺകുട്ടിയായിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു പറയുന്നുണ്ട്. മൂത്തത് ആൺകുട്ടിയായതുകൊണ്ട് തന്നെയാണോ എല്ലാവരും ഇങ്ങനെ പറയുന്നതെന്നും ചോദിക്കുന്നു. എന്ത് കുഞ്ഞായാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്നാണ് Vijay പറയുന്നത്. എന്ത് കുഞ്ഞാണെങ്കിലും ഞാൻ നിങ്ങളെ അറിയിക്കും. നിങ്ങളറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ അറിയിക്കാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കും. അല്ലാതെ വിഷമിക്കരുത്. നിങ്ങളെ അറിയിച്ചില്ല എന്നും പരാതി പറയരുത്. എന്തായാലും ഞങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങൾ അറിയിക്കുമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.